Hello friends, good boy episode 7 start ചെയ്യുന്ന ടൈമിൽ മിജോങ് ആണെങ്കിൽ ഗോൾഡ് സ്മഗ്ലിംഗ് ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും കേട്ടോ. സോ ഇത് സഹായിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഓർഡിനറി ആയിട്ടുള്ള ആളുകൾ ആ ഒരു ട്രക്കിന്റെ ഉള്ളിലുണ്ടായിരിക്കും. ഇവരെന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ഇവരെ പുറത്തു വിട്ടാൽ നമുക്ക് നല്ലതായിരിക്കില്ലല്ലോ എന്ന് ഇവന്റെ അസിസ്റ്റൻസ് ചോദിക്കുന്ന ടൈമിൽ കൊല്ലാനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ടാളുകളാണെങ്കിൽ രക്ഷിക്കണം സാറേ, നിങ്ങൾക്കും ഫാമിലിയൊക്കെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ഫാമിലി ഇല്ല എന്ന് പറയുന്ന മിജോങ് ആണെങ്കിൽ എനിക്കിനി ഫാമിലി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞ് ആ ട്രക്കിന്റെ അകത്തേക്ക് കയറുന്നതും പിന്നീട് നിലവിളി ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് ഇവരെ രണ്ടുപേരെയും തലക്കടിച്ച് ക്രൂരായിട്ട് ഇവൻ കൊല്ലുന്നുണ്ട് കേട്ടോ. ഇവന്റെ മറ്റൊരു ഫേസാണ് അവിടെ റിവീൽ ആകുന്നത് കേട്ടോ. ആ ടൈമിലാണ് ദോങ്ജു അങ്ങോട്ട് ദേഷ്യത്തിൽ വരുന്നതും എന്റെ ഗിഫ്റ്റ് നിനക്ക് നന്നായി ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, നിന്നെ ശരിക്കും ഒന്ന് ചൊടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്ന ടൈമിൽ ആള് തന്നെയാണ് തന്റെ അമ്മയെ ആക്രമിച്ചതെന്ന് ഇവന് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ശരിയാ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, നിന്നെ ആദ്യം അടിച്ച സമയത്തുണ്ടല്ലോ ശരിക്കും നിന്നെ കൊന്നിരുന്നുവെങ്കിൽ ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇനി ഞാൻ നേരത്തെ പോലെ നിന്നെ വെറുതെ വിടത്തില്ല, കൊന്നിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മിജോങ്ങിനിട്ട് നന്നായി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ ഒരു സ്ഥലത്ത് പോലീസുകാരൊക്കെ എത്തി അന്വേഷിക്കുന്നത് ഈ ദോങ്ജു എവിടെ പോയി എന്നൊക്കെ ചോദിച്ച് മനസ്സിക്ക് ചൂടാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ അന്വേഷിച്ചെത്തുമ്പോൾ അതായത് അമ്മയുടെ റെസ്റ്റോറൻറ്റിലിരുന്ന് ഇവൻ അമ്മ പ്രിപ്പയർ ചെയ്ത് ഇവന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ഫുഡൊക്കെ കൂളായിട്ടിരുന്ന് കഴിക്കുന്നതാണ് കാണുന്നത്. നീ എന്താ ചെയ്തത്, നിന്റെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിച്ച് മനസ്സിക്ക് ചൂടാകുമ്പോൾ ദോങ്ജു ആണെങ്കിൽ പിന്നെ ഞാൻ എന്താ അവന് ചെയ്യേണ്ടിയിരുന്നേന്നാണ് കേട്ടോ തിരിച്ച് ദേഷ്യത്തിൽ ചോദിക്കുന്നത്. അപ്പോൾ ആളങ്ങ് സൈലൻ്റായി പോകുന്നുണ്ട്. പിന്നീട് കിം ആണെങ്കിലോ വന്നിട്ട് പറയുന്നുണ്ട് ഇവന്റെ അമ്മയ്ക്ക് കുഴപ്പമില്ല, ആൾ റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണെന്നും മൻസിക്കിന്റെ ഗണ്ണ് തിരിച്ചു കിട്ടിയല്ലോ, സോ അതിൽ ഇയാളുടെ അല്ലാണ്ട് വേറൊരാളുടെ ഫിംഗർ പ്രിന്റ് കിട്ടിയിട്ടില്ല എന്നും കിം അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഹനയാണെങ്കിലോ അല്ല, അപ്പോഴൊരു സംശയമുണ്ട്, അതായത് അമ്മയുടെ ആർട്ടറിയിലാണ് ശരിക്കും അറ്റാക്ക് സംഭവിച്ചിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്ലഡ് ഫ്ലോ വന്ന് മരിക്കേണ്ടതാണ്. അത് മാത്രമല്ല വിവരം അറിഞ്ഞ ആംബുലൻസ് അവിടെ എത്തുമ്പോഴേക്കും ആൾക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ സംഭവിച്ചു എന്ന് കൺഫ്യൂഷൻ അടിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. മനസ്സിക്കാണെങ്കിൽ മിജോങ്ങിനെ പറ്റി ചോദിക്കുമ്പോൾ ആളുടെ കേസ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, സിവിയർ ആണെന്നാണ് കിം അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഇവരുടെ സുപ്പീരിയർ ഓഫീസർ ആണെങ്കിൽ ദോങ്ജുവിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും 24 വീക്സ് ആണ് കേട്ടോ ഈ മിജോങ്ങിന് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആക്കി തീർക്കണമെങ്കിൽ നീ എന്തുമാത്രം ഇടി അവൻ അടിച്ചിട്ടുണ്ടായിരിക്കുക, എന്തായാലും ആക്ഷൻ എടുക്കണം എന്നൊക്കെ പറയുന്നതും കിം ആണെങ്കിലോ അതായത് കാര്യങ്ങളൊക്കെ ആകെ കുഴഞ്ഞിരിക്കുകയാണ്. ഈ മിജോങ് അടി വെറുതെ ഒന്നും അല്ലാട്ട കിടന്ന് കൊണ്ടിരുന്നത്, ഇവൻ്റെ സഹായികളുണ്ടല്ലോ ഇത് മൊത്തം വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോ പബ്ലിക്കിലേക്ക് ഇടുന്നു പറഞ്ഞിട്ടാണ് മിജോങ് ഇപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോലീസിലെ ഫോഴ്സിലെ എല്ലാവരും ആകെ പേടിച്ചിരിക്കുകയാണ്, എന്തായാലും ഒരു ആക്ഷൻ എടുക്കും, സോ ഈ ഒരു ടീം പിരിച്ചുവിടും, നമ്മളൊക്കെ നമ്മുടെ പഴയ പൊസിഷനിലേക്ക് പോകേണ്ടി വരും എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് വിഷമാവുന്നുണ്ട്. ഹനയാണെങ്കിലും ഇത് തന്നെയായിരുന്നു അയാളുടെ പ്ലാന്. സാറിൻ്റെ ഗണ്ണ് എടുക്കുന്നു, അമ്മേനെ ഷൂട്ട് ചെയ്യുന്നു, എന്നിട്ട് അവനെ ചുടിപ്പിക്കുന്നു. അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ടീം തന്നെ അങ്ങ് ക്യാൻസലാക്കി കളയും, പിന്നെ അയാളുടെ പിന്നാലെ നടന്ന് അന്വേഷിക്കാൻ മറ്റാരും ഇല്ലല്ലോ. എന്തായാലും അയാളുടെ പ്ലാൻ വിജയിച്ചു എന്നാണ് കേട്ടോ ഇവള് പറയുന്നത്. പിന്നീട് യുന്നിനെ കാണുന്ന ടൈമിൽ ഒരു ഗൺ മിസ്സിംഗ് ആയിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു, പക്ഷേ ഇതിപ്പോൾ അല്ലല്ലോ, മൊത്തം കോംപ്ലിക്കേറ്റഡ് ആയിട്ടിരിക്കുക. അതും ഡയറക്ടർക്ക് നല്ല ദേഷ്യമൊക്കെ വന്നിട്ട് ഇരിക്കുന്നത്. പക്ഷേ ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഈ ഒരു കേസ് അങ്ങ് പബ്ലിക്കിലേക്ക് വിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നൈസായിട്ട് ഒത്തുതീർപ്പാക്കാനൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയുന്നത് മനസ്സിക്കാണെങ്കിലോ അല്ല ഇന്ന് നൈറ്റിൽ ടീം ഡിന്നർ ഇല്ലേന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. ആ ഉണ്ടല്ലോ എന്ന് പറയുന്നത് പിന്നീട് ജേഹോങ്ങിനെ കാണുന്ന ജേഹോങ് ആദ്യം വർക്ക് ചെയ്ത സ്ഥലത്തെ സുപ്പീരിയർ ഓഫീസർ ഉണ്ടല്ലോ, നിങ്ങളുടെ ടീം പിരിച്ചുവിടുകയാണല്ലേ, എന്തൊരു കഷ്ട, പ്രൊമോട്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ നീ ഇങ്ങോട്ട് വന്നത്, പക്ഷെ അതും നടന്നില്ലല്ലേ എന്നൊക്കെ ചോദിക്കുന്നതും ഈ ടീം ഡിന്നറിനെ പറ്റി ഈ സാറും ഇവനോട് പറയുന്നുണ്ട് കേട്ടോ. ആ നിന്റെ മനസ്സിക്ക് സാറ് മിക്കവാറും അങ്ങോട്ട് വരുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ദോങ്ജു ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ആ മിക്കവാറും ആള് വന്നിട്ട് ക്യാപ്റ്റനായിട്ടൊരു ഫൈറ്റ് ഉണ്ടാകും, മാനസിക്കാണെങ്കിൽ തോറ്റു കൊടുക്കത്തേ ഉള്ളൂ, സാറേ ജയിക്കത്തുള്ളൂ. പിന്നെ പാവ അയാള് കുറെ യാചിച്ചൊക്കെ നടക്കുന്നത് കാണാം, നിങ്ങളുടെ ടീമൊക്കെ രക്ഷിക്കണമല്ലോ. അത് മാത്രമല്ല ദോങ്ജു എന്ന് പറയുന്ന ആ പയ്യൻ അവന് വേണ്ടിയിട്ട് എത്ര അയാൾ നടന്നിട്ടുള്ളത്, ഇതിന് മാത്രം സ്പെഷ്യാലിറ്റി ആ പയ്യൻ എന്താ ഉള്ളതെന്നാണ് കേട്ടോ ഈ ഒരു ഓഫീസർ ചോദിക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ദോങ്ജുവിന് ശരിക്കും വിഷമം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സെയിം കലാപരിപാടികളൊക്കെ തന്നെയായിരിക്കും, ക്യാപ്റ്റനും അതുപോലെ ഈ മാനസികം കൂടിയിട്ട് ഫൈറ്റൊക്കെ ചെയ്യുന്നതും. പിന്നീട് ക്ഷീണിച്ചിരിക്കുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ദോങ്ജുവിന് ഇത് കാണുമ്പോൾ ശരിക്കും അങ്ങ് സാഡ് ആകുന്നുണ്ട് കേട്ടോ. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ ആകെ ചൂടാകുന്നുണ്ട് കേട്ടോ. അത് നിന്റെ പ്രായം ശരിയല്ല, ഇങ്ങനെ ഒരു ഡിസിഷൻ ഒന്നും എടുക്കാറായിട്ടില്ല, അല്ലെങ്കിൽ തന്നെ ഇപ്പം എന്താ സംഭവിച്ചത്, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, നിങ്ങൾക്ക് വേണ്ട ഒരു പ്രൊട്ടക്ഷൻ തരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞ് മാക്സിമം ഇവൻ്റെ മൈൻഡ് മാറ്റാനൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ നീ ക്വിറ്റ് ചെയ്താൽ മിജു അങ്ങ് ജയിക്കുക, അങ്ങനെ ഗിവ് അപ്പ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അതിന് ഗിവ് അപ്പ് ചെയ്യണമെന്ന് ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് സെറ്റാകുന്നുണ്ട് കേട്ടോ. അതെ ഇവിടെ ഒന്ന് മരുന്ന് തേച്ച് തരുമെന്ന് മനസ്സിക്ക് ചോദിക്കുന്ന ടൈമിൽ ഇത് വളരെ പഴയ കർച്ചീഫാണല്ലോ, മാറ്റാറായില്ലേ എന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. അപ്പോൾ ഒരു മാച്ചിന് മുന്നേ ഭാര്യ തനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണെന്നും അതിനുശേഷം ചാമ്പ്യനായി, സോ എനിക്കിത് ഏറ്റവും പ്രഷ്യസ് ആണെന്നൊക്കെ പറയുന്ന ഒരു ഇമോഷണൽ സീനൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. പിന്നീട് ഹനയുടെ അടുത്തേക്ക് വരുന്നതും ഇവനാണെങ്കിൽ സോറിയൊക്കെ പറയുന്നുണ്ട്. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, ഒരു കുറ്റം ചെയ്തതുപോലെ, നിന്നെ ആരും ഇവിടെ ചീത്തയൊന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്, നമ്മുടെ ടീമിനെ ഇതുവരെ പിരിച്ചു വിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് ദേഷ്യത്തിൽ സംസാരിക്കുന്നതും ഇവളുടെ ഒരു ഹെഡ്സെറ്റ് ഇവന് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇവൻ അങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. പിന്നീട് ഓഫീസിലാണെങ്കിൽ ഇനി നമുക്ക് കുറച്ച് സമയമുള്ളൂ, അതിനുള്ളിൽ എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹനയാണെങ്കിലും കുറച്ച് സമയമുണ്ടല്ലോ, സോ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകണം എന്നൊക്കെ പറയുന്നതും മിജോങ്ങിനെ പറ്റിയിട്ട് കൂടുതൽ അന്വേഷിക്കാന്നൊക്കെ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് ദേയോങ് വരുന്നത് കേട്ടോ. അതായത് ആ ബർണർ ഫോണിൽ നിന്നും ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കും. സോ അതിൽ നിന്നും ഒരു കുറേ ആളുകൾക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. സോ അവരൊക്കെ തന്നെ ഫേക്ക് ഐഡൻറ്റിറ്റി ഉള്ള ആളുകളാണ്. അതിൽ അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ലാസ്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത് ഈ ഡ്രഗ് മോനെ ആയിരിക്കും കേട്ടോ. ആളെ കുറേ പ്രാവശ്യം വിളിച്ചതുകൊണ്ട് തന്നെ ഇവർ നല്ല ക്ലോസ് ആണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഇൻഫർമേഷൻസ് ഒക്കെ ഇവർ പാസ് ചെയ്യുന്ന ടൈമിലാണ് അങ്ങോട്ട് ഇത് കണ്ടിട്ട് ദോങ്ജു വരുന്നത്. എന്താ ഞങ്ങളുടെ ക്യാപ്റ്റന് കൊടുക്കാനുള്ള പുതിയ വഴികളാണോ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ അതെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, സോ എനിക്കും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ച് ഞാനത്ര പൊട്ട മനുഷ്യനൊന്നും അല്ല എന്ന് പറഞ്ഞ് ഈ ഇൻഫോർമേഷൻസ് ഒക്കെ അവിടെ കൊടുത്തിട്ടാണ് ദേയോങ് പോകുന്നത്. ഈ ബർണർ ഫോൺ ഉണ്ടല്ലോ, അത് ഡീൽ ചെയ്യുന്നത് ആരാണെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇതാർക്കൊക്കെ കൊടുത്തു, എവിടെയൊക്കെ കിട്ടിയെന്ന് അറിയാൻ പറ്റുമെന്ന് ദേയോങ് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മൻസിക്കും കിമ്മും അത് അന്വേഷിക്കാൻ പോവാന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഹനയെയും ജെയ്ഹോങ്ങിനെയും മറ്റൊരു സ്ഥലത്തേക്കും വിടുന്നുണ്ട്. സോ മൻസിക്കിന്റെ പിന്നാലെ വരുന്ന ദോങ്ജുവിനോട് നീ എങ്ങോട്ടും വരേണ്ടെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും, എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല, ഞാനുകൂടി ഇൻവോൾവ്ഡ് ആയ കേസിൽ എന്നൊക്കെ പറയുമ്പോൾ മൻസിക്ക് സമ്മതിക്കുന്നില്ല കേട്ടോ. എന്നാൽ കിം ആണെങ്കിൽ അവനുകൂടി വന്നോട്ടെ, എന്തായാലും ഇവിടെ നിന്നാൽ കൂടുതൽ പ്രശ്നങ്ങളെ ഉണ്ടാക്കത്തുള്ളൂ, പിന്നെ അത്ര ഇടിയേറ്റമൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ കിം ഇവന് വേണ്ടി സംസാരിക്കുകയാണല്ലോ. ഇപ്പോൾ ഇവനങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. ഇവൻ മനസ്സിക്കിനിങ്ങനെ നോക്കുമ്പോൾ ആ ശരി പോയി കയറെന്നൊക്കെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ജേഹോങ് ചെക്ക് ചെയ്യുന്ന ടൈമിൽ ഈ മിജോങ് ആണെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ലാസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ടുള്ളത് ഒരു വെയർ ഹൗസ് 201 പറ്റിയിട്ടായിരിക്കും കേട്ടോ. ആ വെയർ ഹൗസ് ചൈന ടൗൺ അങ്ങനെ ഒരു പേരുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ ഉള്ളതാണെന്നും അത് ഗോൾഡൻ ബണ്ണി ആയിരുന്നു കൈകാര്യം ചെയ്തത്. ഇപ്പം അയാളുടെ ബ്രദർ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട സിൽവർ ബണ്ണി ആയിരിക്കും കൈകാര്യം ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ കണ്ടെത്തുന്നത്, അതായത് 4 മണി കഴിഞ്ഞിട്ട് ഫിലിപ്പൈൻസിൽ നിന്നും ഒരു ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 5 മണി കഴിഞ്ഞിട്ട് ഒരു വെയർ ഹൗസിൽ, അതായത് റഷ്യൻ മാഫിയായിട്ടൊക്കെ ബന്ധമുണ്ട്, സ്മഗിൾ ചെയ്തിട്ടുള്ള കാറുകളും ഈ മെഡിസിൻസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് സംശയമുണ്ട്. സോ അതൊക്കെ ചെക്ക് ചെയ്യണമെന്നാണ് കേട്ടോ ഇവർ സംസാരിക്കുന്നത്. ഈ മൻസിക്കും കിമ്മൊക്കെ കൂടി നേരെ പോകുന്നത് ഗ്യാങ്സയുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. ഇയാൾ പതിവ് പോലെ ഹെയർ ട്രീറ്റ്മെന്റ് എടുക്കുന്നതും എടാ പതുക്കെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ദോങ്ജു ആയിരിക്കും ഇത് ചെയ്തു കൊടുക്കുന്നത്. എന്തോ പന്തികേടുണ്ടല്ലോ നോക്കുന്ന ഇയാളാണെങ്കിൽ ഇനി എന്താ വേണ്ടേന്നാണ് കേട്ടോ ഇവരോട് ചോദിക്കുന്നത്. അപ്പോൾ ഇവരാണെങ്കിലോ ഈ ബർണർ ഫോണിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. അതെ, ഈ ബർണർ ഫോൺ എന്ന് പറഞ്ഞ ഫേക്ക് ആയിട്ടുള്ള ഐഡന്റിറ്റി ഒക്കെ ഉണ്ടാക്കുന്നതാണല്ലോ. സോ അത് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ടൂറിസ്റ്റ് ഗൈഡ് ആയിട്ടുള്ള ആളുകളാണെന്ന് പറയുന്നതും കാരണം അവർക്കാണല്ലോ ഒരുപാട് ആളുകളുടെ ഡീറ്റെയിൽസ് കിട്ടുക. സോ ആ ടൈമിൽ തന്നെ ഇതുപോലൊരു ടൂറിസ്റ്റ് ഗൈഡ് കുറേ ആളുകളെ കൊണ്ടൊരു ഹോട്ടലിൽ എത്തുന്നതും അതിനുശേഷം അവരുടെ പാസ്പോർട്ടൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇവർ സേഫ്റ്റി ആക്കി വെക്കുമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങുന്നത്. പക്ഷെ എന്താ ഇവർ ചെയ്യുന്നത്, ആ പാസ്പോർട്ടിലെ ഫോട്ടോസൊക്കെ എടുക്കുന്നതും അങ്ങനെ ഇവരുടെ ഐഡന്റിറ്റിയൊക്കെ അങ്ങ് കട്ടെടുക്കുകയാണ് കേട്ടോ. ഈ ബിരുദൻ ഇത് ടോയ്ലറ്റിലിരുന്ന് ചെയ്യുന്ന ടൈമിലാണ് അങ്ങോട്ട് ദോങ്ജിൻ വരുന്നതും കൈയോടെ പോക്കുന്നതും ഓടുന്നൊക്കെയുണ്ട്. പക്ഷെ നൈസായിട്ട് ഇവർ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയത്തില്ല, ആരാ ഈ ഐഡന്റിറ്റീസൊക്കെ വാങ്ങുന്നതെന്ന് ഇവർ ചോദിക്കുന്ന ടൈമിൽ അങ്ങനെയൊന്നുമില്ല, ഒരു ഐഡന്റിറ്റിക്ക് ഇത്ര രൂപ എന്ന് വിചാരിച്ച് ഞാൻ തന്നെയാണ് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നതും ഇയാളുടെ ഫോണിൽ ഫസ്റ്റ് നമ്പറായിട്ട് സേവ് ചെയ്തിരിക്കുന്ന ആളെ പറ്റി ചോദിക്കുന്ന ടൈമിൽ ആളാണ് ഈ ഒരു ബിസിനസ്സിലെ തലവനെന്നും സോ ആളുടെ പേര് ദോങ് എന്നാണ്, ഞാൻ ഒറ്റ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട് കേട്ടോ. ഇയാളിനെ തൂക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിലെത്തുന്ന ഇവരാണെങ്കിലും ഇവർക്ക് ഡൗട്ട് തോന്നുന്ന കുറേ ആളുകളുടെ ഫോട്ടോസൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ നോക്കുമ്പോൾ ഇയാൾക്ക് തന്നെ വയ്യാണ്ടിയാകുന്നുണ്ട് കേട്ടോ. ആ ഇതെല്ലാം നെക്സ്റ്റ് നെക്സ്റ്റ് എന്നൊക്കെ പറയുന്നതും രാത്രി മൊത്തം ഇതുപോലെ ദോങ്ജു ആയിരിക്കും കൂടെ ഇരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഉറങ്ങുമ്പോൾ എന്താടോ താൻ ഉറങ്ങുകയാണോ എന്നൊക്കെ ചോദിച്ച് വരട്ടുന്നതും പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതെ സാറേ എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്, കഴിച്ചിട്ട് പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അവസാനം ഇയാൾ പറഞ്ഞ ഒരാളെ അവിടെ കണ്ടെത്തുന്നുണ്ട്. ദേ സാറേ, ഇയാളാണ് ആള്, എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നൊക്കെ പറയുന്നതും പിന്നീട് കിമ്മും അതുപോലെ ദോങ്ജിനും ഒക്കെ ഇയാളെ അന്വേഷിച്ചിട്ട് മറ്റ് ഡീലേഴ്സിന്റെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിൽ പോലീസിനെ കാണുമ്പോൾ അങ്ങോടി രക്ഷപ്പെടുന്നതാണ് കാണിക്കുന്നത്. ജേഹോങ്ങും ഹനയാണെങ്കിലോ കുറേ വെയർ ഹൗസിലൊക്കെ തപ്പിയിറങ്ങുന്നതും അതുപോലെ അവിടുത്തെ ഓണേഴ്സിനെ പറ്റിയൊക്കെ സെക്യൂരിറ്റീസിനോട് ചോദിക്കുന്നുണ്ട്. ഇവർക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോഴും പാവം മൻസിക്ക് ഡയറക്ടറായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. കിമ്മും ദോങ്ജു ആണെങ്കിലും അതായത് ദോങ്ങിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇയാൾ എവിടെയുണ്ടെന്നൊക്കെ ഓരോ ഡീലേഴ്സിനോടും ചോദിക്കുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ ഈ ഡ്രഗ് മോൻ മിജോങ്ങിനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. നേഴ്സിന്റെ യൂണിഫോം അണിഞ്ഞിട്ട് ഇയാളുടെ അടുത്തേക്ക് വരുന്ന ഇവളോട് എന്താ താൻ എന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ, കാരണം ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത് എനിക്കാണ്, ഇയാളെ വേറെ ആരെങ്കിലുമൊക്കെ കൊന്നോളും. അല്ല, ആ പെണ്ണ്, ആ ഒരു സ്ത്രീ എവിടെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ബുദ്ധിമുട്ടാവുമെന്നാണ് കേട്ടോ മിജോങ് തിരിച്ചു പറയുന്നത്. ഇതേ മിജോങ് തന്നെ അല്ല, എന്നാൽ അവന്റെ അമ്മ എങ്ങനെ രക്ഷപ്പെട്ട് കറക്റ്റ് എയിം ചെയ്തിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണല്ലോ, എനിക്കിത് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന ടൈമിൽ മിജോങ് കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ദോങ്ജിന്റെ അമ്മയെ ഷൂട്ട് ചെയ്തത്. പക്ഷെ അവിടെ എന്താ ഉണ്ടായെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇവൻ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് പരിചയമില്ലാത്തത് കൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് കയ്യിൽ നിന്ന് ആ ഗണ്ണങ്ങ് മാറുന്നുണ്ട് കേട്ടോ. കയ്യിൽ ചെറുതായിട്ടൊരു മുറിവ് പറ്റുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ഡ്രഗ്മോൻ ആണെങ്കിലും മിജോങ് അറിയാതെ അമ്മയുടെ ഫോണിൽ നിന്നും ദോങ്ജുവിനെ വിളിക്കുന്നുണ്ട്. അതുപോലെ ആളുടെ സ്കാർഫ് അവിടെ ഉപേക്ഷിക്കുന്നുണ്ട് കേട്ടോ. അതായത് ദോങ്ജുവിന്റെ അമ്മയല്ല ദോങ്ജുവിനെ വിളിച്ചത്, പകരം ഇവളായിരിക്കും. അതുകൊണ്ടാണ് കറക്റ്റ് ടൈമിൽ അമ്മയ്ക്ക് അപകടം പറ്റിയെന്ന് അറിഞ്ഞ് ഇവൻ അവിടെ എത്തുന്നത് കേട്ടോ. ഇതൊന്നും തന്നെ മിച്ചോങ്ങിന് അറിയുന്നില്ല. അങ്ങനെ അന്ന് നൈറ്റിൽ ഇവരെല്ലാവരും ഓഫീസിൽ തിരിച്ചെത്തുമ്പോൾ ആർക്കും ഒരു തുമ്പൊന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ദയോങ് ആണെങ്കിലോ ഈ ബാക്ക് പെയിൻ റിലീഫ് ആകാൻ വേണ്ടിയിട്ട് മൻസിക്കിന് എന്തോ ഒരു എക്യുപ്മെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ദോങ്ചുവിനൊരു കോള് വരുന്നതും ഇവൻ ദേഷ്യത്തിൽ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ എന്താ കാണുന്നത്? അതായത് മിജോങ് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഒരു ബാസ്ക്കറ്റിൽ ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. എന്ത് ധൈര്യം ഉണ്ടിട്ടാ നീ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കൊള്ളാം, പേഷ്യന്റിനെ കാണാൻ വരുന്ന ഒരാളോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത് എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. എന്റെ അമ്മേനെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയിട്ട് നിനക്ക് ഇതാണോ പറയാനുള്ളേന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ അതിന് ഞാനാ ഇത് ചെയ്തതെന്ന് പ്രൂഫൊന്നും ഇല്ലല്ലോ എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. ഹനയാണെങ്കിലോ കയ്യിലേക്ക് നോക്കിയിട്ട്, അതായത് ഗണ്ണ് യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ പരിക്ക് പറ്റിയത് എങ്ങനെയാണെന്ന് കണ്ട മനസ്സിലാകുമെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു തെളിവായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. എന്ത് തെളിവ് ഉപയോഗിച്ചാലും ഞാൻ നിന്നെ എന്തായാലും കൊടുക്കുമെന്ന് ദോങ്ജൻ പറയുന്ന ടൈമിൽ ഒരു തെളിവുമില്ല. പിന്നെ തെളിവായിട്ടുള്ളത് അകത്ത് കിടക്കുന്ന സ്ത്രീയാണ്. അവരെന്നെ കണ്ടിട്ടുണ്ട്, പക്ഷേ അവർക്ക് ബോധം വന്ന് അവരെങ്ങാനും എന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം അധോഗതിയാണ്. ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഡയറക്റ്റ് അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ദോങ്ജുൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഹനയാണെങ്കിലും ഇവനെ സമാധാനിപ്പിക്കുന്നതും ആ എന്തായാലും എനിക്ക് നിന്നെ പോലെ നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അറിയത്തില്ല, പറ്റുകയാണെങ്കിൽ എനിക്കൊന്ന് പഠിപ്പിച്ചു തരണേ, അപ്പോൾ നെക്സ്റ്റ് ടൈം എന്റെ ടാർജറ്റ് അത് വെറുതെ ആവത്തില്ല എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ദേഷ്യത്തിൽ ഇവൻ കൊണ്ടുവന്ന ബാസ്ക്കറ്റ് അങ്ങ് എറിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഈ വൈറ്റമിൻസ് ഇപ്പോൾ തനിക്ക് തന്നെയാണ് വേണ്ടത്, ആ ഇതാരും കണ്ടില്ലല്ലോ, ഓ തെളിവിനാരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് കൂളായിട്ട് പോകുമ്പോൾ ഇത് കാണുന്ന ദോങ്ജിനാണെങ്കിൽ ഇത് കാരണം എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടം, നീ എന്ത് കൂളായിട്ട് ആക്ട് ചെയ്യുന്നേ, ഇതൊക്കെ കണ്ട് ആരാ വീഴാതിരിക്കുക എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുന്ന ഇവനാണെങ്കിൽ ചിരി വരുന്നുണ്ട്. ആ ടൈമിലാണ് ഇവനെ ഡോക്ടർ വിളിക്കുന്നതും, അതായത് ഒരു MRI സ്കാനൊക്കെ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ പ്രോപ്പർ റെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ബോണൊന്നും ഹീൽ ആവത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തിരിച്ചു പോകുന്ന ടൈമിൽ ഹനയാണെങ്കിൽ ഡോക്ടർ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ടെസ്റ്റൊക്കെ എടുക്കണം എന്ന് പറയുന്ന ഇവന്റെ ഫേസിൽ എന്തോ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരിക്കില്ല. നെക്സ്റ്റ് സീനിൽ മൻസിക്കും ദോങ്ജിനും ഈ ദോങ് എന്ന് പറയുന്ന ബർണർ ഫോൺ എന്നൊക്കെ വിൽക്കുന്ന ആളിനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അതായത് കിമ്മിനോടും ദോങ്ജുവിനോടും ഒരാൾ ഇയാൾ എവിടെയുള്ളതെന്നൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങോട്ട് വരുന്ന ഈ ദോങ്ങിനോടാണെങ്കിൽ ഹലോ എന്ന് പറയുമ്പോൾ ഹായ് എന്നൊക്കെ പറയുന്ന ഇയാളാണെങ്കിൽ അയ്യോ പോലീസ് എന്ന് പറഞ്ഞ് അങ്ങ് ഓടുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ ഇവനെ പിടിക്കുന്നതും കയ്യിൽ നിന്ന് കുറേ ഫോണുകളൊക്കെ അങ്ങ് കണ്ടെത്തുന്നുണ്ട്. അതിനുശേഷം നോക്കുന്ന ടൈമിൽ മിജോങ്ങിന്റെ ആ ബർണർ ഫോണിലുണ്ടായിരുന്ന ആ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ആളുകളൊക്കെ തന്നെ അവരുടെ ഫേക്ക് പാസ്പോർട്ട് ഇയാളുടെ അടുത്തുണ്ടായിരിക്കും കേട്ടോ. തന്റെ കയ്യിൽ നിന്ന് ആരൊക്കെ ഫോൺ വാങ്ങിയിട്ടുള്ളത് മിജോങ്ങിനെ പറ്റിയൊക്കെ ചോദിക്കുന്ന ടൈമിൽ എന്റെ സാറെ കസ്റ്റംസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾ എന്തിനാ ബർണർ ഫോൺ വാങ്ങുന്നതെന്നാണ് ഇയാൾ തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അത് മാത്രമല്ല ഈ ഫോണൊക്കെ ആരാ വാങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവർ കൊല്ലുമെന്ന് പറയുമ്പോൾ ഇല്ലെങ്കിൽ ഞങ്ങൾ കൊല്ലുമെന്ന് പറഞ്ഞ് ഈ കറങ്ങുന്ന കസേരയിലിരുത്തിയിട്ട് ഇയാൾ ശരിക്കും ഒന്ന് കറക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇത് വാങ്ങാൻ വീക്കിലിയാണ് ആൾ വരാറ്. ഒരു ചൈനീസ് കൊറിയൻ ആയിട്ടുള്ള ഒരാളാണ്. ആളുടെ പേര് ബേക്ക് എന്നാണ്. സോ ഒരു ഹ്യൂജ് എമൗണ്ട് കിട്ടും, ബൾക്കായിട്ടാണ് ഇയാൾ ഇതൊക്കെ കൊണ്ടുപോകാറെന്ന് പറയുമ്പോൾ ആളെ കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ദോങ്ജു ചോദിക്കുന്നത്. അയ്യോ അവരൊക്കെ വേറെ ലെവലാണ്, കാണാനൊന്നും പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതിയെന്നാണ് കേട്ടോ ദോങ്ജു പറയുന്നത്. കണ്ടാൽ മാത്രം മതിയോ എന്ന് അപ്പോൾ ഇയാൾ തിരിച്ച് ചോദിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഗ്യാങ്സി ആണെങ്കിൽ തന്റെ സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്ന ടൈമിൽ ലിയോയുടെ ആളുകൾ ഇവനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അതായത് ലിയോയുടെ ഇൻഫർമേഷൻസ് ഇവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതറിഞ്ഞിട്ടാണ് ലിയോ ഇയാളെ പിടിക്കുന്നതും ഇയാൾ അവിടെ വെച്ച് തന്നെ ഷൂട്ട് ചെയ്ത് അങ്ങ് കൊല്ലുന്നുണ്ട്. ഈ പരിസരത്ത് തന്നെയുള്ള ഒരു വെയർ ഹൗസ് തപ്പിയിട്ട് വരുന്ന ജേഹോങ്ങും ഹനയാണെങ്കിൽ ഈ ഒരു ഷൂട്ടിങ്ങിന്റെ ശബ്ദം കേട്ടിട്ട് ആ ഒരു പരിസരത്തേക്ക് വരുമ്പോൾ ഇവളാണ് വണ്ടി ഓടിക്കുന്നത്. ഒരു കാർ പാസ് ചെയ്തു പോകുന്നത് കാണുന്നുണ്ട്. ഇവളാണെങ്കിലോ നല്ല ഫാസ്റ്റായിട്ട് ഈ കാറിനെ ഫോളോ ചെയ്യുന്നതും കാറ് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഈ ലിയോയും ടീമും ആണെങ്കിൽ നൈസായിട്ട് കാർ അങ്ങ് നിർത്തുന്നതും നേരെ അങ്ങ് വെടിവെക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ജേഹോങ് ആണെങ്കിൽ അയ്യോ ദേ ഗണ്ണെന്നൊക്കെ പറഞ്ഞ് അങ്ങ് അലറുന്നുണ്ട്. ലിയോ ആണെങ്കിലോ ടയറൊക്കെ അങ്ങ് പഞ്ചറാക്കിയിട്ടാണ് കേട്ടോ കടന്നു കളയുന്നത്. പിന്നീട് ഈ ഒരു ക്രൈം സീനിൽ നിന്നും തെളിവുകളൊക്കെ എടുക്കുന്നുണ്ട്. മൻസിക്കും കിമ്മൊക്കെ ആണെങ്കിലോ ഈ ബേക്ക് എന്ന് പറയുന്ന ആളെന്നെ കാണുന്നുണ്ട് കേട്ടോ. സോ ഇയാളായിരിക്കും നേരത്തെ സിഗരറ്റ് വലിച്ചിട്ട് ആ കുറ്റിയൊക്കെ കളഞ്ഞതും അതുപോലെ തന്നെ സിൽവർ ബണ്ണി ഇടിക്കുന്ന ഒരു സീന് കാണിച്ചിരുന്നില്ലേ, അതൊക്കെ ഇയാളായിരിക്കും കേട്ടോ. സോ ഇയാൾ ഗോൾഡൻ ബണ്ണി കൈകാര്യം ചെയ്തിരുന്ന ഒരു ടെറിട്ടറിയൊക്കെയാണ് ഇപ്പോൾ നോക്കുന്നതെന്നും സിൽവർ ബണ്ണീനെ കാണാനില്ല എന്നൊക്കെ പറയുന്നതും ഇയാളെന്നെ ആക്രമിച്ചിട്ട് ഇയാളുടെ ഫ്രണ്ടത്തെ പല്ലൊക്കെ എടുക്കുന്നൊരു സീനൊക്കെ നേരത്തെ കാണിച്ചിരുന്നുവല്ലോ. ഹനയാണെങ്കിലോ ഈ റഷ്യൻ മാഫിയയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇവരുടെ ഒരു കപ്പൽ ഇവരുടെ തന്നെ ഒരു വെയർ ഹൗസിൽ വന്നിരുന്നുവെന്നും ആ ഒരു റഷ്യൻ മാഫിയത്തെ ആൾ തിരിച്ച് കൊറിയയിൽ എത്തിയിട്ടുണ്ട്, അയാളുടെ ഐഡന്റിറ്റീസ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ, അതായത് ലിയോനെ പറ്റിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ മൻസിക്കാണെങ്കിലോ ഡ്രഗ്മോനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അതായത് ജപ്പാൻ, കൊറിയ, ഏഷ്യൻ കൺട്രീസിൽ സൗത്ത് ഏഷ്യയിലൊക്കെ തന്നെ ഡ്രഗ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇവളാണ്. ഇവൾ ഒരുപാട് ഫേക്ക് ഐഡന്റിറ്റിയിലാണ് അറിയപ്പെടുന്നതെന്നൊക്കെ പറയുന്നതും ഇന്റർപോൾ വരെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അടുത്ത ആളെന്ന് പറയുന്നത് ദോങ്ജുവിന്റെ കോച്ചായിരിക്കും. അതായത് J9 സെക്യൂരിറ്റിയുടെ CEO ആയ ഇയാൾ ഇതുപോലെ മറ്റൊരു കണ്ണിയാണെന്നൊക്കെ പറയുന്നതും ഇവരൊക്കെയായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സെന്ററിലുള്ള മെയിൻ ആൾ മിജോങ് ആണ്. ഇവനെയാണ് നമുക്ക് പൂട്ടേണ്ടതെന്നൊക്കെ പറയുമ്പോൾ അത് സാധിക്കുന്നു തോന്നുന്നുണ്ടോ? ഇവരൊക്കെ വലിയ ടീമാണ്, അതുമാത്രമല്ല കമ്മീഷണർ അവരുടെ കയ്യിലാണുള്ളത്, നമ്മളെ കൊണ്ടൊക്കെ ഇത് സാധിക്കൂ എന്നാണ് ജേഹോങ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ദോങ്ജിനാണെങ്കിലും അവർ ബാഡ് ഗൈസ് ആണ്, സോ അവരെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അവരെന്തായാലും പിടിക്കും എന്നൊക്കെ പറയുന്നതും ആ ടൈമിലാണ് അങ്ങോട്ട് ഡയറക്ടർ കയറി വരുന്നത് കേട്ടോ. ഇവരാണെങ്കിൽ ആ ഒരു ബോർഡൊക്കെ അങ്ങ് എടുത്ത് മാറ്റുന്നതും അറിയാത്ത പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ദോങ്ജുവിന്റെ അടുത്തേക്കാണ് ഈ ഡയറക്ടർ വരുന്നത്. നീ വിചാരിച്ചതുപോലെയല്ല, എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണല്ലേ എന്നൊക്കെ ചോദിച്ച് ഇവനോട് സംസാരിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ മിച്ചോങ് ഈ പറയുന്ന ആളുകളൊക്കെ ആയിട്ടൊരു മീറ്റിംഗ് വെക്കുന്നതാണ് കാണിക്കുന്നത്. അവിടെ ഈ കോച്ചിന് ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ ബണ്ണിയുടെ പകരം ഇനി ഇയാളായിരിക്കും എന്നൊക്കെ പറയുന്നതും ഡ്രഗ്മോൻ ആണെങ്കിൽ അതായത് തന്റെ ഫേക്ക് ക്യാൻഡീസ് ഉണ്ടാക്കിയ ആളുകളെ പിടിച്ചോ അവരുടെ ടെറിട്ടറി എവിടെയാണെന്ന് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിച്ചോങ് ആണെങ്കിലും അത് മേയർ നോക്കിക്കോളൂ എന്നാണ് അവിടെ പറയുന്നത്. സോ ഈ ബേക്ക് ആണെങ്കിൽ ഗോൾഡൻ ബണ്ണിയെ പിടിച്ചു കഴിഞ്ഞു, മേയറുടെ കാര്യമാണെങ്കിൽ ഉറപ്പില്ല, എന്താ നമ്മുടെ അവസ്ഥ, ഈ സ്ഥലം മാത്രമേ ഇനിയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മിജോങ് ആണെങ്കിൽ കൂളായിട്ട് ഇവിടെ നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്തിനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലിയോ ആണെങ്കിലും എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരാളെയും അത്യാവശ്യത്തിൽ കൂടുതൽ വിശ്വസിക്കരുതെന്ന്, അതുകൊണ്ട് എനിക്കത്ര വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ മിച്ചോങ് ആണെങ്കിൽ ആരും എന്നെ വിശ്വസിക്കേണ്ട, ഞാൻ വിശ്വസിക്കണമെന്ന് പറയത്തില്ല, പക്ഷെ നിങ്ങളുടെ കാൽച്ചുവട്ടിലെത്തുന്ന പണം അതിനെ വിശ്വസിച്ചാൽ മതി. അതായത് തുടക്കം കുറച്ച് കുറവാണെങ്കിലും അവസാനത്തേക്ക് എത്തുമ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും എന്ന് കോൺഫിഡൻസോട് കൂടി പറയുന്ന മിച്ചോങ്ങിനെയാണ് കാണിക്കുന്നത്. പിന്നീട് ഇവരെല്ലാവരും കൂടിയിട്ട് ഡിന്നർ കഴിക്കുന്ന ടൈമിൽ ഇവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ മൻസിക്കിനോട്, അതായത് ഇനി എന്താ ശരിക്കും സംഭവിക്കാൻ പോവുക, എന്റെ ഡിസിപ്ലിൻ ആക്ഷൻ ആണല്ലോ നാളെ നടക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പോൾ മൻസിക്കാണെങ്കിൽ എന്തായാലും സസ്പെൻഷൻ അതൊക്കെ കിട്ടും, പിന്നെ ഈ ടീം പിരിച്ചു വിടുകയാണല്ലോ, സോ നമ്മൾ മുന്നേ ഏത് പൊസിഷനിലായിരുന്നു അങ്ങോട്ട് തന്നെ തിരിച്ചു പോകേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ഇവനങ്ങ് വിഷമാകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവനാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഈ ട്രെയിനിന്റെ പിന്നാലെയൊക്കെ അങ്ങ് ഓടി ജോഗിങ് ചെയ്യുന്നതും നെക്സ്റ്റ് ഡേ ഇവന് ആ ഒരു ഡിസിപ്ലിൻ ആക്ഷൻ കമ്മിറ്റി വിളിക്കുന്നുണ്ട് കേട്ടോ. മനസ്സിക്കാണെങ്കിലും സസ്പെൻഷൻ എന്തായാലും കിട്ടും, അതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഭാഗ്യം എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇവനാണെങ്കിലും ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും കേട്ടോ. ഇവനോട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ആലോചിക്കുന്നത് മിജോങ് പറഞ്ഞിരുന്നു ഇൻജസ്റ്റിസിനെതിരെ പൊരുതാനൊന്നും നോക്കേണ്ട, ഈ ജസ്റ്റിസ്, ന്യായം, നീതി അതൊക്കെ നിന്റെ റിങ്ങിൽ മാത്രമേ ഉള്ളൂ, എന്റെ തെരുവിൽ അതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ കാര്യം ആലോചിക്കുന്ന ഇവനാണെങ്കിൽ ഈ ഒരു ടൂർണമെൻ്റൊക്കെ തുടങ്ങുന്ന ടൈമിൽ ഇവരൊരു പ്ലെഡ്ജ് ചെയ്യുമല്ലോ, അത് എണീറ്റ് നിന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവരൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, അതൊന്നും കേൾക്കാതെ ഇവൻ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്.
ഈ കാര്യം കിമ്മിന്റെ അടുത്ത് നിന്ന് അറിയുന്ന മനസ്സിക്കാണെങ്കിൽ ഇവനിത് എന്താ പറ്റി, ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിച്ച് ചൂടാകുന്നതും ദോങ്ജിനാണെങ്കിലോ നേരെ പോകുന്നത് കോച്ചിന്റെ അടുത്തേക്കായിരിക്കട്ടോ. എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു സീൻ അവിടെ കട്ട് ചെയ്ത് പിന്നീട് കാണിക്കുന്നത് ഇവനെ വിളിച്ചിട്ടും മെസ്സേജ് ചെയ്തിട്ടൊന്നും ഒരറിവും മനസ്സിക്കിനും ടീമിനുണ്ടായിരിക്കില്ല കേട്ടോ. ഇവനിത് എവിടെ പോയി? അല്ല, ആ കോച്ചിനെ മീറ്റ് ചെയ്തു എന്നല്ലേ പറഞ്ഞത്, അയാൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒരു ബിസിനസ് ട്രിപ്പിലാണെന്ന് പറയുന്നത്. മിജോങ്ങിനെ പറ്റി ചോദിക്കുമ്പോൾ സിക്ക് ലീവ് എടുത്തിട്ട് ആളും ഇതുപോലെ ഏതൊരു ടൂറിന് പോയിരിക്കുകയാണെന്നാണ് ഹാന പറയുന്നത്. ഇവരിങ്ങനെ സംസാരിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് ദോങ്ജിന്റെ ചെയർ ഒന്ന് ഇളകുന്നത് കേട്ടോ. അയ്യോ ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ആ ടേബിളിന്റെ താഴെ തന്നെ ഉണ്ടായിരിക്കട്ടോ. നീ ഇവിടെ ഉണ്ടായിരുന്നു, എന്തുമാത്രം ഞങ്ങൾ ടെൻഷൻ അടിച്ച് എവിടെയൊക്കെ അന്വേഷിച്ചു എന്ന് അറിയുന്നൊക്കെ ചോദിച്ച് മനസ്സിക്ക് ചൂടാകുന്ന ടൈമിലാണ് ഇവന്റെ മുഖത്തെ മുറിവുകളും മറ്റും ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇതെന്താ പറ്റി, നീ ആ കോച്ചായിട്ട് തല്ലുകൂടിയോ, നിനക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവർ ദേഷ്യപ്പെടുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഒന്നും പറയുന്നില്ല, നോക്കുന്നത് ഹനയായിരിക്കും. ഇവളും നല്ല ദേഷ്യത്തിലായിരിക്കും കേട്ടോ. പിന്നീട് ഹനയെ ഫോളോ ചെയ്യുന്ന ഇവനോട് എന്താ വേണ്ടേ, നിനക്ക് നാണമില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇവൻ ഹെഡ്സെറ്റ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് പോകാനൊരു സ്ഥലമില്ല, ഞാൻ ഇന്ന് നിന്റെ കൂടെ നിന്നോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവള് ദേഷ്യത്തിലാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. മനസ്സിക്കാണെങ്കിലോ ദേഷ്യപ്പെട്ടുവെങ്കിലും ഇവന് ഫുഡൊക്കെ ആയിട്ട് ഇവന്റെ ഡോമിൽ എത്തുന്നുണ്ട്. പക്ഷെ ഇവൻ അവിടെ ഉണ്ടായിരിക്കില്ല. അങ്ങനെ പിറ്റേ ദിവസം ഇവർ ഓഫീസിൽ ദോങ്ജിനെ പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്. ദോങ്ജിന് ഇത്രയും പരിക്കുകൾ പറ്റി, അപ്പോൾ അവന് എതിരെ ഫൈറ്റിന് പോയ ആൾക്ക് എന്തുമാത്രം പരിക്കുകൾ പറ്റിയിട്ടുണ്ടായിരിക്കുമെന്ന് പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് യുൻ എത്തുന്നതും. അതായത് നിങ്ങളുടെ ടീമിനെ ഇപ്പോൾ അങ്ങ് പിരിച്ചുവിടാൻ ഉദ്ദേശിക്കുന്നില്ല, അതൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിക്കിന് അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അല്ല, ഈ ഡയറക്ടർക്ക് പെട്ടെന്ന് മനസ്സ് എങ്ങനെ മാറിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ദോങ്ജു അപ്പോൾ ഒന്നും പറഞ്ഞില്ലേ, അവൻ മിജോങ്ങിന്റെ അടുത്ത് പോയി എല്ലാം സെറ്റിലാക്കി, സോ ഇപ്പോൾ ഒരു പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ മനസ്സിക്കിന് അങ്ങ് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ഇവൻ ആരാന്നാ വിചാരിച്ചത്, എന്നാലും അവൻ എന്തിനാ ഇങ്ങനെ ചെയ്തെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന മനസ്സിക്കിനെയാണ് കാണിക്കുന്നത്. ദോങ്ജു ആണെങ്കിൽ കോച്ചിന്റെ അടുത്ത് പോയി സംസാരിക്കണം എന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് നേരെ പോകുന്നത് മിജോങ്ങിന്റെ അടുത്തേക്കായിരിക്കും കേട്ടോ. അതായത് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ ടീം മെമ്പേഴ്സിനെ വെറുതെ വിടണം, ആ ടീമിനെയും വെറുതെ വിടണം. അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ടൈമിൽ നീ ആള് കൊള്ളാലോ എന്നാണ് കേട്ടോ മിജോങ് അവിടെ പറയുന്നത്. ആണുങ്ങളായ നേരിട്ട് മുട്ടണം, അല്ലാതെ കൂടെയുള്ളവരെ കൂടി പിടിച്ചിടേണ്ട ആവശ്യം എനിക്കില്ല എന്നൊക്കെ ഇവൻ പറയുന്ന ടൈമിൽ മിജോങ് ആണെങ്കിൽ എന്നാ ശരി ഒരു കാര്യം ചെയ്യാം, ഞാൻ ആവശ്യത്തിന് അങ്ങ് നിന്നെ തല്ലാം, സോ നീ നിലത്ത് വീഴാതെ മാക്സിമം പിടിച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്കിതിനെപ്പറ്റി ചിന്തിക്കാമെന്ന് മിജോങ് പറയുന്നതും ആ സീൻ അവിടെ കട്ട് ചെയ്ത് ഹനയാണെങ്കിൽ ഇവന്റെ ജിം എവിടെയാന്നൊക്കെ ജയഹോങ്ങിനോട് ചോദിച്ച് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. സോ ഇവൻ അവിടെ വന്നിട്ടുണ്ടായിരിക്കില്ല എന്നാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. പക്ഷെ ആക്ച്വലി അവൻ അവിടെ ഉണ്ടായിരിക്കും. ഇവള് വരുന്നതും പോകുന്നതും ഒക്കെ തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ ദേ മര്യാദയ്ക്ക് ഫോൺ എടുത്തോ അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലൂ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നതും ഇവൻ നൈസായിട്ട് ഇവൾ ഇറങ്ങി പോകുന്നതൊക്കെ നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഹനയെ അന്വേഷിച്ച് കിം ഹനയുടെ ആ ഒരു പരിസരത്തെത്തുമ്പോൾ ഇവൾ ആ ഒരു പട്ടിക്ക് ദോങ്ജിൻ എന്നാണല്ലോ പേരിട്ടിരിക്കുന്നത്, അതിവൻ കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ദോങ്ജുവിന്റെ മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൻ ആലോചിക്കുന്നത് നേരത്തെ ഡോക്ടർ ഇവനോട് ചോദിച്ചിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ബ്ലറർ വിഷൻ ഉണ്ടാകുക, മൂക്കിൽ നിന്ന് ചോര വരിക, പെട്ടെന്ന് ബോധം കെട്ടി വീഴുക, ഇതുപോലത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ഈ ബോക്സിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് വരുന്ന ഒരു പഞ്ച് ഡ്രങ്ക് സിംറ്റം, ഒരു പഞ്ച് ഡ്രങ്ക് ഒരു അസുഖമായിരിക്കും കേട്ടോ. സോ അതെന്ന് പറഞ്ഞ ബ്രെയിൻ ഡാമേജ് വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫർദർ ചെക്കപ്പ് ഒക്കെ ചെയ്യണമെന്ന് ഡോക്ടർ ഇവനോട് പറഞ്ഞിരുന്നു. ഹനയാണെങ്കിലും വീട്ടിലെത്തിയിട്ടും ഇവന് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ആ ജിമ്മിൽ ആ തറയിലൊക്കെ കിടന്ന് വിറച്ചിട്ടൊക്കെയാണ് കേട്ടോ ഉറങ്ങുന്നത്. പാവം. പിറ്റേ ദിവസം ഇതുപോലെ മൻസിക്ക് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ഇൻഫോർമേഷൻസ് കിട്ടിയോന്ന്. പക്ഷേ ഒരറിവും ഉണ്ടായിരിക്കില്ല കേട്ടോ. അങ്ങനെ അന്ന് നൈറ്റിൽ ഇവൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ദോങ്ചുവിനെ കാണുന്നുണ്ട്. ഇവൾക്ക് സന്തോഷമാകുന്നുണ്ടെങ്കിലും ഇവൾ അതൊന്നും തന്നെ പ്രകടിപ്പിക്കുന്നില്ല. ഇവളാണെങ്കിലും ദേഷ്യത്തിൽ ഈ അടിയൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ നിനക്ക് നാണമില്ലേ, നീ ഒന്നിലേലൊരു ചാമ്പ്യൻ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ എനിക്ക് മറ്റൊരു മാർഗം ഉണ്ടായിരുന്നില്ല, എന്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് ഭയങ്കര ഹോൾഡും ഇല്ല, ഒരു ഇൻഫ്ലുവൻസും ഇല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആകെ അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തല്ല് വാങ്ങാൻ മാത്രം. ഞാൻ അതങ്ങ് തീരുമാനിച്ചു. മിജോഗിന്റെ അടുത്തേക്ക് പോയി എന്നൊക്കെ പറയുന്നതും ഈ ഇവന്റെ കോച്ചുണ്ടല്ലോ ഇവനിട്ടങ്ങ് തല്ലുന്നതും ഇവനങ്ങ് വീഴുന്നുണ്ട് കേട്ടോ. എന്നാലും വീണ്ടും എണീറ്റ് നിന്നിട്ട് തല്ലൊക്കെ കൊള്ളുന്നതും ഇതൊക്കെ തന്നെ ആസ്വദിച്ചിരിക്കുന്ന മിജോങ്ങിനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഹനയ്ക്കാണെങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങ് സങ്കടം വരുന്നതും എന്നിട്ട് നീ ഗിവ് അപ്പ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇതേ ടൈമിൽ തന്നെ മിച്ചോങ് ആണെങ്കിലും ഇവനങ്ങ് തല്ലുകൊണ്ട് വീണ് കിടക്കുകയാണല്ലോ, എന്താ നിർത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് കേട്ടോ ഇവൻ രണ്ടിനും കൂടിയിട്ട് മറുപടി പറയുന്നതായിട്ട് കാണിക്കുന്നത്. ഞാൻ എന്തായാലും ഗിവ് അപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് ഇവൻ പറയുന്നതും ആ ടൈമിൽ അതായത് ക്യാപ്റ്റന്റെ കയ്യിൽ നിന്ന് അടിയൊക്കെ കിട്ടിയിട്ട് മൻസിക്കിന്റെ അടുത്തേക്ക് ദോങ്ചു വരുമ്പോൾ ദോങ്ചുവിനോട് മൻസിക്ക് പറയുന്നുണ്ട്, ഈ അടി കിട്ടിയിട്ട് നിലത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ അത് തോറ്റുപോയത് കൊണ്ടൊന്നുമല്ല, തോറ്റവരുമല്ല, അവരും ഒരിക്കലും വിജയിക്കാനുള്ളവർ തന്നെയാണ്. പക്ഷേ എണീറ്റ് നിൽക്കാനുള്ള ഒരു കഴിവും ചങ്കൂറ്റവും ഉണ്ടായിരിക്കണം. അതുമാത്രമല്ല ഒരു കോൺഫിഡൻസും ഉണ്ടായിരിക്കണം. നന്നായിട്ടൊന്ന് ബ്രീത്ത് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ശക്തിയും എനർജിയൊക്കെ അങ്ങ് തന്നെ വന്നോളൂ എന്ന് പറയുന്ന ഒരു സീനൊക്കെയാണ് കേട്ടോ ഇവൻ അവിടെ ആലോചിച്ചെടുക്കുന്നത്. ഇവനാണെങ്കിലും നേരെ ഹനയുടെ അടുത്തേക്ക് വരുന്നതും ഇവളെ അങ്ങ് കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും സമ്മതത്തോടു കൂടിയിട്ട് ഒരു കിസ്സിങ് സീൻ ആയിരിക്കും, ഒരു പാഷനേറ്റ് ആയിട്ടുള്ള കിസ്സിങ് സീൻ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 7 അവസാനിക്കുന്നത്.